മിക്കപ്പോഴും ഞങ്ങൾ കസിൻസ് എല്ലാം കൂടെ കൂടുമ്പം എന്തെങ്കിലുമൊക്കെ ഗെയിമൊക്കെ കളിക്കണമെന്ന് പ്ലാൻ ചെയ്യാറുണ്ട് കേട്ടോ. മിക്കവാറും എന്തെങ്കിലും ഒരു രണ്ട് റീൽസിലൊക്കെ ഒതുക്കാറാണ് പതിവ്. ഈ പ്രാവശ്യം എന്തായാലും ഗെയിം കളിച്ചേ മതിയാവൂ എന്ന് എൻ്റെ ഒരു നിർബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും സുന്ദരിക്ക് പൊട്ടുതൊടിയിലാണ് ഫസ്റ്റ് പ്ലാൻ ചെയ്തത്. അങ്ങനെ സുന്ദരിയെ തപ്പി കുറേ നടന്നെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കലണ്ടർ ഇരുന്നത് കൊണ്ട് സുന്ദരിയെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യമേ ജില്ലൂട്ടനാണെങ്കിൽ പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത് അക്കു തലയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൂന്നാമത് ബബ്ലിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെ കളിക്കുന്ന സമയത്ത് നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു, പക്ഷേ പൊട്ട് കുത്താൻ കുറച്ച് പേരെ ഉള്ളായിരുന്നെങ്കിലും ബാക്കിൽ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. പൊട്ട് കുത്തുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര കയ്യടിയൊക്കെ ആയിരുന്നു. എന്നിട്ട് അവരിങ്ങനെ തുറക്കുന്ന സമയത്ത് അവർ വിചാരിക്കും ഓ നമ്മൾ കറക്റ്റായിട്ട് കുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് സച്ചു കേട്ടോ. സച്ചു ആണെങ്കിൽ നേരത്തെ ഇങ്ങനെ മെഷർമെന്റ് ഒക്കെ എടുത്തിട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾ അധികം തൊടിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് തൊട്ട് അവൻ ദേ കറക്റ്റ് സീമന്ത രേഖയിലാണ് കൊണ്ടുവന്ന് കുത്തിവെച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മായൻ്റി ആയിരുന്നു കേട്ടോ. മായൻ്റി എന്ന് വെച്ചാൽ ഞങ്ങൾ എന്ത് കുട്ടിക്കളിക്ക് നിന്നാലും മായൻ്റി ഞങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് കാണും കേട്ടോ. അങ്ങനെ ദേ എൻ്റെ മുഖത്ത് കൊണ്ടുവന്ന് കുത്താന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ദേ അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. നമ്മളിങ്ങനെ കറക്കിയൊക്കെ വിടുന്നതായതുകൊണ്ട് തന്നെ ആകെ ഇങ്ങനെ നടന്ന് വരുമ്പോഴത്തേനും ഒരു ലക്കും ലക്കാനും ഇല്ലാതായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ ലച്ചൂട്ടിയായിരുന്നു. ലച്ചൂട്ടി ദേ സൈഡിൽ കൊണ്ടാണ് കുത്തിയത്. ഇത് നമ്മുടെ പിള്ളേരുടെ സ്വന്തം ഇക്രുമാമച്ചനായിരുന്നു കേട്ടോ. ഈ ഇക്രുമാമച്ചനെ സച്ചുവിനെയൊക്കെയാണ് നമ്മൾ ഒന്നും കൂടെ രണ്ട് മൂന്ന് കറക്ക് കുറച്ച് കൂടുതൽ കറക്കി വിട്ടത്. ഇവരെന്താന്ന് വെച്ചാൽ മെഷർമെന്റ് ഒക്കെ എടുത്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇക്രുവും അങ്ങനെ കുത്തിയതിന് ശേഷം നമുക്ക് മനസ്സിലായി ഇവർ മെഷർമെന്റ് എടുത്തൊന്നും കറക്റ്റ് അല്ലായിരുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. അടുത്തത് നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടിയായിരുന്നു കേട്ടോ. അധികം അളവെടുപ്പൊന്നും ഇല്ലാതെ തന്നെ കറക്റ്റ് സ്ഥാനത്ത് തന്നെ കൊണ്ടുവന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളാണെങ്കിൽ പിന്നെ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അതിൻ്റെ അധികം വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കുന്ന ആൾ പോലും ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോസ് അധികം ഇല്ലായിരുന്നു. പിന്നെ ഫൈനലി ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞാനും അതിങ്ങനെ കുളവാക്കി എവിടെയോ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത ഷോർട്സിനകത്ത് ഇനിയും കുറച്ച് ചെറിയ ഗെയിംസ് ഒക്കെ ഉണ്ട്, അതുമായിട്ട് ഉടനെ തന്നെ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.